അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
All Kerala Retail Ration Dealers Association Thalappilly taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery സപ്ലൈ ഓഫീസിന് മുൻപിൽ റേഷൻ വ്യാപാരികളുടെ കൂട്ടധർണ സംഘടിപ്പിച്ചു. A K R R D A Thalappilly taluk president K Sethumadhavan ധർണ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷ്യഭദ്രതാ നിയമം അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിനെതിരെയും റേഷൻ വ്യാപാരികളോടുള്ള ഉദ്യോഗസ്ഥ പീഡനത്തിനെതിരെയും തൃശൂർ ജില്ലയിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഭക്ഷ്യമന്ത്രിയിൽ നിന്ന് വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് All Kerala Retail Ration Dealers Association ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് wadakkanchery താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. A K R R D A taluk president K Sethumadhavan ധർണ ഉദ്ഘാടനം ചെയ്തു. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലേക്ക് സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനം താറുമാറായെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടുക എന്ന് കേട്ടിട്ടില്ലേ? ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ ആര് പിടിച്ച് കെട്ടും? ആരാണ് പിടിച്ച് കെട്ടേണ്ടത്? ആ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനം കംപ്ലീറ്റ് ആയിട്ട് താറുമാറായിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് അതിന്റെ തുടക്കം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലാ സപ്ലൈ അവരുടെ ധിക്കാരപരമായ നടപടി, അതുപോലെ താലൂക്ക് സപ്ലൈ ഓഫീസറുടെ ധിക്കാരപരമായ നടപടി. ഞങ്ങൾ ആരെയും കൂസുകയില്ല, ഞങ്ങൾക്ക് നിയമം പുല്ലാണ്, നിയമം ഞങ്ങൾ അനുസരിക്കുകയില്ല, ഞങ്ങൾക്ക് തോന്നിയത് ചെയ്യും. അരി കൊടുത്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ഈ നാട്ടുകാർക്ക് അരി കിട്ടിയില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, ഞങ്ങൾ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഹീനമാർഗവും സ്വീകരിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണം ഈ താലൂക്കിൽ താലൂക്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കാലങ്ങളായി. ഇതിനെതിരെ പോരാടാൻ കേരളത്തിലെ റേഷൻ വ്യാപാരികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. റേഷൻ വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിനെ ബുദ്ധിമുട്ടിക്കുകയാണ്, പാവപ്പെട്ട കാർഡുടമകളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൂടി മനസ്സിലാക്കണം. ഏറ്റവും അടുത്തുണ്ടായിട്ടുള്ള ഉദാഹരണം നമ്മുടെ ആറ്റൂരിലെ ഗഫൂറിന്റെ റേഷൻ കട സസ്പെൻഡ് ചെയ്ത്, സസ്പെൻഷൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയൊരു നടപടിയൊക്കെയാണെന്നാണ്. ഇതവിടെ അതൊന്നല്ല സംഭവിച്ചിട്ടുള്ളത്. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിന്റെ സാന്നിധ്യത്തിൽ പൂട്ട് കുത്തിപ്പൊളിച്ച് റൂമിലേക്ക് അകത്ത് കയറി അവിടെ ഉണ്ടായിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ എവിടേക്ക് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. ഇതൊരു കിരാതമായ നടപടിയാണ്. ഭീകരപ്രവർത്തകരോട് പോലും കാണിക്കാത്ത അതിക്രൂരമായ ഈ നടപടിക്കെതിരെ പോരാടേണ്ടതില്ലേ?
ഇതാണ് ഞങ്ങളുടെ ചോദ്യം.
തൃശൂർ ജില്ലയിൽ നിന്നാണ് ഇതിന് തുടക്കമെന്നും ജില്ലാ സപ്ലൈ ഓഫീസറും താലൂക്ക് സപ്ലൈ ഓഫീസറുടെയും ധിക്കാരപരമായ നടപടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി റേഷൻ വ്യാപാരി സംഘടനകൾ രംഗത്തിറങ്ങുമെന്നും ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കുറ്റമില്ലാത്ത കുറ്റത്തിനാണ് ആറ്റൂരിൽ റേഷൻ കട സസ്പെൻഡ് ചെയ്തത്. ഇതിനെതിരെ തൃശൂർ ജില്ലാ സപ്ലൈ ഓഫീസർക്കെതിരെ നടപടി വേണമെന്നും അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കെ സേതുമാധവൻ ആവശ്യപ്പെട്ടു. A K R R D A Thrissur ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു.
ഉദ്യോഗസ്ഥ സംഘത്തിന് അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു താലൂക്കിലാണ്, വളരെ കൃത്യമായിട്ട് തന്നെ റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്ന താലൂക്കിൽ ഇത്തരം പ്രഹസനങ്ങൾ നടക്കുമ്പോൾ നമ്മളതിനെ പ്രതികരിക്കാതിരിക്കാൻ സാധിക്കില്ല. ആ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരു ധർണ നടത്തുന്നത്.
A K R R D A taluk secretary Sebastian Kocheri, മറ്റു ഭാരവാഹികളായ Ramachandran K, Saji P James, G Parameswaran Nair, Surendran, Basheer എന്നിവരും സംസാരിച്ചു. താലൂക്ക് പരിധിയിലെ ഭൂരിഭാഗം റേഷൻ വ്യാപാരികളും സമരത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.